നമ്മുടെ വോട്ടവകാശം ഇപ്പോൾ പതിനെട്ട് വയസ്സാണ് വോട്ടവകാശത്തിന്റെ പ്രായം. അത് പതിനാറിലേക്ക് താഴ്ത്തുക ഉൾപ്പെടെയുള്ള പോളിസിയിലേക്ക് സർക്കാർ ഇറങ്ങണമെന്നുള്ളതാണ്. ഇങ്ങനെ കുട്ടികളുടെ ശരിയെ ഉൾ- പരമാവധി കണ്ടുകൊണ്ട് അവരുടെ ശരികൾ ആഘോഷിക്കണം എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് എസ് എസ് എഫ് ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന്, എസ് എസിന്റെ സ്ഥാപക ദിനം കൂടിയാണ്, ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് നൂറ്റി ഇരുപത്തി അഞ്ച് കേന്ദ്രങ്ങളിൽ സമ്മേളനങ്ങൾ നടത്തുന്നത്, വിദ്യാർത്ഥി റാലികൾ നടത്തുന്നത്. ആ സമ്മേളനങ്ങളിൽ ഈ ഒരു ആശയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ, സംവാദങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിനോട് അനുബ അനുബന്ധിച്ച് തന്നെ ഏകദേശം മൂന്ന് ലക്ഷം ആക്ടിവിസ്റ്റുകളെ എസ് എസ് എഫ് സമൂഹത്തിന് സമർപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ നഗരങ്ങളിൽ ആന്റി ഡ്രഗ് മാരത്തോൺ നടക്കുന്നുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളിൽ ഇതിനെതിരെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. സ്ട്രീറ്റ് പൾസ് എന്ന പേരിൽ സോഷ്യൽ മീഡിയ വെൽബീയിങ്ങിന് മാത്രം നല്ലൊരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. കേരളത്തിലെ പരമാവധി ഗ്രാമങ്ങളിൽ പോയി എസ് എസ് എഫിന്റെ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള നേതാക്കൾ അവിടുത്തെ അവിടെയുള്ള രക്ഷിതാക്കൾ ഉൾപ്പെടെ കണ്ടുകൊണ്ട് ഇതിന്റെ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, പൊതുസമൂഹത്തിന്റെ സപ്പോർട്ട് ഈ വിഷയത്തിൽ കാംക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.